Shri ഗഗാറിൻ, നോക്കുക, ഈ കഴിഞ്ഞ ദിവസം I C Balakrishnan വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, എനിക്കെതിരെ ഒരാളെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ പണം നൽകിയെന്ന്. ഇപ്പോഴിതാ ഞങ്ങളോട് തുറന്നു പറയുകയാണ്, താമരച്ചാലിൽ ഐസക് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ ബാങ്കിൽ ജോലി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് നെന്മേനിയിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരായ പ്രേമൻ, ഒപ്പം തന്നെ മറ്റൊരാൾ കൂടിയുണ്ട്, രണ്ടുപേരും ഒപ്പം അവർ വഴി പണം എൻ എം വിജയനിലേക്ക് പോകുന്നു. എൻ എം വിജയൻ അത് I C Balakrishnan കൈമാറുന്നു. അങ്ങനെ പതിനേഴ് ലക്ഷം രൂപ താൻ നൽകി. പിന്നീട് ജോലി കിട്ടാതായപ്പോൾ എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ തനിക്ക് തിരികെ നൽകുകയും ചെയ്തു. രേഖകളടക്കമുണ്ട്. ആ രേഖകൾ സഹിതം കാണിച്ചുകൊണ്ടാണ് ഞങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്.
ഹലോ, അതെ, ഈ ഈ വിഷയം നേരത്തെ വളരെ ശക്തമായി ഉയർന്നു വന്ന ഒരു വിഷയമാണ്. കോൺഗ്രസ് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഈ അർബൻ ബാങ്കിൽ, ബത്തേരി അർബൻ ബാങ്കിൽ വലിയ അഴിമതി നടന്നു എന്നുള്ള കാര്യം കോൺഗ്രസ് തന്നെ സമ്മതിച്ചാണ്, അവരുടെ അന്വേഷണ കമ്മീഷൻ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിലെ പ്രധാനപ്പെട്ട കക്ഷികളെ ഒന്നും തൊടാതെ ഉള്ളൊരു നിലപാടാണ് പൊതുവിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്. അന്ന് സുധാകരനും അതുപോലെ തന്നെ ചെന്നിത്തലയും ഇവരെല്ലാം അന്ന് അക്ക അക്കാലത്ത് സതീശനും ഇവരെല്ലാവർക്കും ഈ വിവരങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ്. ആരെല്ലാമാണ് പണം വീതിച്ചത്, ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ആളുകൾ സാധുക്കളോട് വാങ്ങിയിട്ടുള്ളത്. നേരത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന ബാലചന്ദ്രൻ ഇടതുപക്ഷത്തേക്ക് വന്നു, സി പി എമ്മിന്റെ ഭാഗമായി വന്നിരുന്നു. അദ്ദേഹം ഈ കഥകളെല്ലാം വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഈ രീതിയിൽ ഇനി പണം വാങ്ങിയിട്ടുണ്ട്, അതിൽ I C Balakrishnan ഉൾപ്പെടെയുള്ള എം എൽ എക്ക് ഇത്ര പണം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം നേരത്തെ ചൂണ്ടിക്കാണിച്ചാണ്. പക്ഷേ അന്ന് ഈ പണം കൊടുത്ത ഒരാളും ഇന്ന് ഐസക് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പരാതി നൽകാനോ മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് അന്ന് ഈ പണം വാങ്ങിയിട്ടുള്ള ആളുകൾ രക്ഷപ്പെടുന്നതിന് കാരണം.
ഇവരുടെ ഒരു പിടിവള്ളിയായിരുന്നത്. ആ ഒരു പിടിവള്ളി അതായിരുന്നു.
അന്ന് അവർ രക്ഷപ്പെടാൻ കാരണം അതാണ്. ഏ ഹലോ,
ഇവരുടെയൊക്കെ ഒരു പിടിവള്ളി അതായിരുന്നു, ആരും രംഗത്ത് വന്നിരുന്ന വന്നില്ല എന്നത്.
ആരും രംഗത്ത് വന്ന് പരാതി നൽകിയില്ല എന്നുള്ളതായിരുന്നു ഈ എല്ലാ കക്ഷികളും രക്ഷപ്പെടാൻ കാരണം. ഇതില് പിന്നെ ഈ ഒരു ഏതെങ്കിലും ഒരു നേതാവ് മാത്രമല്ല, ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ, ഞാൻ എന്നോട് ബാലചന്ദ്രൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇതിന്റെ മുഴുവൻ കഥകൾ അവരൊരു ഈ വാങ്ങിയ പണം വാങ്ങിയ ആളുകൾ പിന്നെ പണം കൊടുത്തിട്ടുള്ള ആൾക്ക് ജോലി കിട്ടാതെ വന്നപ്പോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ പണം വാങ്ങിയ കൈക്കൂലി വാങ്ങിയ ആളുകളുടെ യോഗം കോൺഗ്രസ് വിളിച്ചു ചേർത്തിരുന്നു.
ആ
ആ യോഗത്തിൽ എന്നോട് ബാലചന്ദ്രൻ പറഞ്ഞത്, അന്ന് ബാലചന്ദ്രൻ പറഞ്ഞത്, ആ യോഗത്തിൽ ഈ I C Balakrishnan പണം കൊടുത്തത് മറ്റുള്ളവർ വാങ്ങിക്കൊടുത്തത് കൊണ്ട് I C Balakrishnan പറഞ്ഞ പോലും യോഗത്തിൽ ഞാൻ ആരോടും നേരിട്ട് വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് വാങ്ങിയവർ തിരിച്ചു കൊടുത്തു എന്നിട്ട് അയാൾ യോഗത്തിന് വാക്കൗട്ട് നടത്തി പോയി എന്നാണ് അന്ന് പി വി ബാലചന്ദ്രൻ എന്നോട് പറഞ്ഞത്.
അല്ല, അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഒടുവിൽ ആ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
ആ ഇതാണ് ഒരു ഒരു പാർട്ടി ഇങ്ങനെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി നിയമിക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങി നിയമനം നടക്കാതെ വന്നപ്പോ പണം വാങ്ങിയവരുടെ യോഗം വിളിച്ചൊരു പാർട്ടിയായി ആ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചിരുന്നു. അന്നത് പിന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ട് ആ യോഗത്തിൽ, കാരണം നേരിട്ട് ഈ അദ്ദേഹം നേരിട്ട് വാങ്ങിയിട്ടില്ല എന്നാണ് ഇവരെ ഇവരെല്ലാരും പറഞ്ഞത്. എല്ലാം മറ്റുള്ള ആളുകളെ കൊണ്ട് വാങ്ങിച്ച് ഓഹരി വാങ്ങുന്ന രീതി അവർ പ്രധാനപ്പെട്ട പലരും സ്വീകരിച്ചത്.
അതിന്റെ ഭാഗമായിട്ട് ആണ് ഇവരെല്ലാം രക്ഷപ്പെട്ടു നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പണം കൊടുത്ത ആളുകൾ, ഈ എൻ എം വിജയൻ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര ദാരുണമാണ് സ്വന്തം മകന് വിഷം കൊടുത്ത് മരിക്കേണ്ട അവസ്ഥ. കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംസ്കാരം എത്ര ജീർണമാണ് എന്നുള്ളത് കാണിക്കുന്നതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മരണം.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ആ മരണത്തിനും ശ്രീ ഗഗാറിൻ, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആ മരണത്തിനും ഈ പറയുന്ന സാമ്പത്തിക തട്ടിപ്പും അതിന് കെ പി സി സി നേതൃത്വം അടക്കം മറുപടി പറയണ്ടേ?
ഇത് വയനാട്ടിലെ രണ്ടാമത്തെ സംഭവമാണ് ഇതുപോലെ സംഭവിക്കുന്നത്. വയ
കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ പറയുന്ന പരാതികൾ കെ പി സി സി നേതൃത്വത്തിന് മുൻപിലുണ്ട്. എൻ എം വിജയൻ നൽകിയ പരാതിയുണ്ട്. ഒപ്പം തന്നെ സഖറിയ മണ്ണിൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവോ അങ്ങനെ ഒരാൾ നൽകിയ പരാതിയും കെ പി സി സി പ്രസിഡന്റിന്റെ അടക്കം മുൻപിലുണ്ട്.
മാത്രല്ല അല്ല, ഞങ്ങള്
അപ്പോൾ ഈ തട്ടിപ്പൊക്കെ നേതൃത്വത്തിനും അറിയാമായിരുന്നു.
ഉറച്ചു വിശ്വസിക്കുന്നത് ഇദ്ദേഹം എഴുതിയിട്ടുള്ള ആത്മഹത്യാ കുറിപ്പുണ്ട്.
ആ
ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ആ കുറിപ്പ് നശിപ്പിക്കപ്പെട്ടിട്ടില്ല, അത് ഉത്തരവാദപ്പെട്ട ഒരാളുടെ കൈവശമുണ്ട് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് വളരെ കൃത്യമായിട്ട്.
നശിക്കപ്പെട്ടിട്ടില്ല. അത് മാറ്റിയെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്? അത് മാറ്റിയെന്നാണോ അവിടെ നിന്ന്?
അത് അത് അവിടുന്ന് അവിടുന്ന് എടുത്ത് മാറ്റിയതാണ്. അത് കൃത്യമായിട്ട് പോലീസ് പോലീസ് വളരെ കൃത്യമായി ഇത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയാൽ തീർച്ചയായിട്ടും ആത്മഹത്യാക്കുറിപ്പ് കിട്ടും. ആ ആത്മഹത്യാക്കുറിപ്പ് ഇന്ന് വരെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കിട്ടുന്ന വിവരം. ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോഴും ഉണ്ട്. അത് ചിലരുടെ കയ്യിൽ അതിന്റെ പാർട്സ് ഉണ്ട് എന്നാണ് കേൾക്കുന്ന വിവരം. അപ്പൊ പോലീസ് അത് വളരെ ജാഗ്രതയോടുകൂടി ആത്മഹത്യാക്കുറിപ്പ് പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാൽ ഉറപ്പാണ് ഈ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരും. അതില് ഈ ഇത്തരത്തിലുള്ള കാശ് വാങ്ങിയ ആളുകളെ സംരക്ഷിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിന് ഏതെങ്കിലും തരത്തിൽ അതിന് കൂട്ടുനിന്നിട്ടുള്ളവരുണ്ടെങ്കിൽ, ഇങ്ങനെ രണ്ട് മനുഷ്യരുടെ അതിദാരുണമായ മരണത്തിന് ഉത്തരവാദിത്വത്തിന്റെ പട്ടികയിൽപ്പെടുത്തി അവരെ ജയിലിലടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതാ വേണ്ടത് യഥാർത്ഥത്തിൽ. ഒരു ഒരു വിട്ടുവീഴ്ചയും ചെയ്ത് അതിൽ കെ പി സി സി ആയാലും വേണ്ടില്ല, എ ഐ സി സി ആയാലും വേണ്ടില്ല, ഇനി മറ്റാരെങ്കിലും അതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അവരും ആരെയും സംരക്ഷിക്കേണ്ട കാര്യം ഇക്കാര്യത്തിലില്ല. ഒരു ഇതുമില്ലാതെ അതിന് ഒരു ഒരു ദാക്ഷിണ്യമില്ലാതെ ശരിയായ നിലക്ക് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് പിന്നെ ഇന്ന്
ആ രീതിയിൽ അത് പൊതുസമൂഹത്തിന് മുൻപിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ചയാക്കി നിങ്ങൾ കൊണ്ടുവരുന്നില്ലേ? ഇപ്പോൾ ഇന്ന് വലിയ ബഹുജന മാർച്ചൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഈ പ്രക്ഷോഭങ്ങളിലേക്ക് നിങ്ങൾ പോകില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു സമൂഹത്തിൽ രാഷ്ട്രീയത്തിന്റെ ജീർണതയെ, കാരണം സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് പൊതുപ്രവർത്തനം എന്ന ബോധം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഏതിടപെടലിനെയും ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും. അപ്പൊ തീർച്ചയായിട്ടും ഇത് വയനാട്ടില് ഒരു ഒരു കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ ഇതൊരു വലിയ അനുഭവമാണ്. ഏത് ഒരു അഴിമതിയെ ചോദ്യം ചെയ്തു, ശരിയായോ തെറ്റായോ അങ്ങനെ ചോദ്യം ചെയ്യാന്നൊക്കെ ശരി, അതിനെ ഈ കേരളത്തിൽ എത്രമാത്രം വലുതായിട്ടാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ടത്. രാഷ്ട്രീയ പ്രസ്ഥാ രാഷ്ട്രീയ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ അതിന്റെ അഴിമതി നടത്തിയ പണം വാങ്ങിയ പങ്കില്ല, ഒന്നുമില്ല. പക്ഷെ അതിനെ എത്രമാത്രം ഭീകരമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. പക്ഷെ ഇവിടെ നമുക്കറിയാം, ഒരു പാർട്ടി, ആ പാർട്ടിയിലെ നേതാക്കന്മാർ, അവര് കാരണം ഒരു മനുഷ്യൻ സ്വന്തം സുഖമില്ലാത്ത മകന് വിഷം കൊടുത്ത് കൊന്നിട്ട് സ്വയം മരിക്കേണ്ട ഗതികേടിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവസാനം എത്തിച്ചേരുക എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതിയുടെ ഭാഗമാണ്. ഇപ്പം ഇത് ഇത് ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ മൂല്യച്യുതി സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ കൂടി ഭാഗമാണ്. അഴിമതിയും തട്ടിപ്പും തരികിടയുമായി നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തെ തീർച്ചയായിട്ടും ബഹുജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമുക്ക് നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വയനാട്ടിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് സന്നദ്ധമാകുമെന്നതിന് സംശയമില്ല. പാർട്ടി അതിന് നല്ല നേതൃത്വം നൽകും എന്നുള്ളതിന് സംശയമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ ഗഗാറിൻ പ്രതികരിച്ചതിന്.